കണ്ണെത്താ ദൂരത്തോളം മഞ്ഞിന്റെ കടൽ, കണി കാണാൻ ഒരു തരി പച്ചപ്പോ പറയത്തക്ക ജൈവ സാന്നിധ്യമോ ഇല്ലാത്ത ഇടം. താമസത്തെക്കുറിച്ച് ആലോചിക്കുക കൂടി വയ്യ. Antarctica എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചില കാര്യങ്ങളാണിവ. എന്നാൽ 7 ഭൂഖണ്ഡങ്ങളിലൊന്നായ അന്റാർട്ടിക്കക്ക് ഈ പറയുന്നതിലേറെ കാര്യങ്ങൾ അവകാശപ്പെടാനുണ്ട്. ഈയിടെയായി സാഹസികരായ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ലക്ഷ്യസ്ഥാനമായി മാറിയ അന്റാർട്ടിക്കയെക്കുറിച്ചാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് അന്റാർട്ടിക്കയെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ. ഭൂമിയുടെ തെക്കേ അറ്റത്തുള്ള ഭൂഖണ്ഡമായ Antarctica ദക്ഷിണ ധ്രുവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്ത് Antarctica എന്ന ഭൂഖണ്ഡം നിലവിലുണ്ട് എന്ന് മനുഷ്യൻ കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ നേരിട്ട് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഗ്രഹമായിട്ടുള്ള യുറാനസിനെ മനുഷ്യൻ സ്റ്റെതസ്കോപ്പുകളുടെ സഹായത്തോടെ കണ്ടെത്തിയിരുന്നു. കോടിക്കണക്കിന് കിലോമീറ്ററുകൾ അകലെയുള്ള സൗരയൂഥത്തിലെ ഒരു ഗ്രഹത്തെ കണ്ടെത്തിയിട്ട് പോലും Antarctica എന്ന ഭൂഖണ്ഡം നിലനിൽക്കുന്നുണ്ട് എന്ന് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ ഏകദേശം 1840-കൾ വരെ കാത്തിരിക്കേണ്ടി വന്നു. ലോകത്ത് പല പര്യവേഷകരും അന്റാർട്ടിക്കയുടെ സമുദ്രഭാഗത്തുകൂടി സഞ്ചരിച്ചപ്പോൾ പല ദ്വീപുകളിലും വലിയ കരകളിലുമൊക്കെ മഞ്ഞ് മൂടി കിടക്കുന്നതായി കണ്ടിട്ടുള്ളതായ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത്രയും വലിയ ഭൂഖണ്ഡമാണെന്ന് തിരിച്ചറിയാൻ വളരെ വൈകിയിരുന്നു. ഫാബിയൻ ഗോട്ട്ലെബ് എന്ന സോവിയറ്റ് പര്യവേഷകനാണ് ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ പ്രകാരം ആദ്യമായി അന്റാർട്ടിക്കയിൽ കാലുകുത്തുന്നത്. 98% മഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ വൻകര യൂറോപ്പ്, ഓസ്ട്രേലിയ എന്നിവയെക്കാളും വലുതാണ്. Antarctica ആവരണം ചെയ്യുന്ന മഞ്ഞിന്റെ ശരാശരി കനം 1.6 കിലോമീറ്ററാണ്. സ്വാഭാവികമായി മനുഷ്യവാസമില്ലാത്ത ഏക ഭൂഖണ്ഡമാണിത്. എന്നാൽ ഇന്ന് മഞ്ഞുകാലത്ത് 1000-ത്തോളം ആളുകളും വേനൽക്കാലത്ത് 5000-ത്തോളം ആളുകളും ഇവിടെ താമസിക്കുന്നു. 1959-ൽ 12 രാജ്യങ്ങൾ ചേർന്ന് കൈക്കൊണ്ട അന്റാർട്ടിക് ഉടമ്പടിയിൽ ഇന്ന് 46 രാജ്യങ്ങൾ ഒപ്പുവെച്ചിരിക്കുന്നു. ഉടമ്പടി പ്രകാരം അന്റാർട്ടിക്കയിൽ സൈനിക പ്രവർത്തനവും ഖനനവും നിരോധിച്ചിരിക്കുന്നു. എന്നാൽ ശാസ്ത്ര ഗവേഷണങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള 4000-ലധികം ശാസ്ത്രജ്ഞർ അന്റാർട്ടിക്കയിൽ പഠനം നടത്തുന്നുണ്ട്. മണിക്കൂറിൽ ശരാശരി 100 മുതൽ 130 കിലോമീറ്റർ വരെ വേഗതയിൽ വീശുന്ന കാറ്റബോട്ടിക് വിൻഡുകളാണ് അന്റാർട്ടിക്കയെ വ്യത്യസ്തമാക്കുന്നത്. ഏകദേശം 400ഓളം തടാകങ്ങൾ അന്റാർട്ടിക്കയുടെ മഞ്ഞിനടിയിൽ കാണപ്പെടുന്നുണ്ട്. എങ്ങനെ മഞ്ഞിനടിയിൽ ഒരു തടാകം രൂപപ്പെടും? ഇത്രയും കിലോമീറ്ററുകളോളം കനത്തിൽ മഞ്ഞ് വീണ് കിടക്കുന്ന ഒരു പ്രദേശത്ത് എവിടെയാണ് തടാകം രൂപപ്പെടുക എന്ന സംശയം ആർക്കും ഉണ്ടാവാതിരിക്കില്ല. ഭൂമിയുടെ അടിയിലെ ലാവ ലീക്കാവുന്നത് കൊണ്ടുള്ള ചൂട് കൊണ്ടാണ് ഇവിടെ തടാകങ്ങൾ രൂപപ്പെടുന്നത്. ഇതിൽ ഏറ്റവും വലിയ തടാകം വോസ്റ്റോക്ക് തടാകമാണ്. ഒരു കൂട്ടം ഗവേഷകർ വോസ്റ്റോക്കിനെ ഡ്രിൽ ചെയ്യുകയും അവിടുത്തെ സാമ്പിളുകൾ എടുത്ത് പഠിക്കുകയും ചെയ്ത സമയത്ത് ഏകദേശം 3500ഓളം DNA സിഗ്നേച്ചറുകളും 94% ബാക്ടീരിയകളും 4% യൂക്കാരിയോട്സിന്റെയുമൊക്കെ സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചു. അന്റാർട്ടിക്കയെ വലയം ചെയ്തുള്ള കടലുകളെ ഒരു കോട്ടയ്ക്കു ചുറ്റുമുള്ള കിടങ്ങിനോട് ഉപമിക്കാറുണ്ട്. 6 മാസത്തോളം നീണ്ടു നിൽക്കുന്ന പകലും രാത്രിയുമാണ് അന്റാർട്ടിക്കയിലുള്ളത്. സൂര്യൻ ഉത്തരായന പാതയിലായിരിക്കുമ്പോൾ രാത്രിയും ദക്ഷിണായന കാലത്ത് പകലും ഉണ്ടാകുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സസ്തനിയായ നീലത്തിമിംഗലം മുതൽ പ്രതികൂല കാലാവസ്ഥയെ ചെറുക്കാൻ കഴിയുന്ന കുഞ്ഞു ജീവികളും ഇവിടെയുണ്ട്.
അന്റാർട്ടിക് സമുദ്ര ജൈവജാലങ്ങളിൽ പെൻഗ്വിനുകൾ, തിമിംഗലങ്ങൾ, ഓർക്ക, കൊളോസൽ നീരാളികൾ, രോമാവൃത സീലുകൾ എന്നിവ ഉൾപ്പെടുന്നു. പായലുകൾ പോലുള്ള സസ്യങ്ങളാണ് ഇവിടെ സാധാരണ കണ്ടുവരുന്നത്. ഭൂമിയിലെ ശുദ്ധജലത്തിന്റെ 70% ഇവിടെയാണുള്ളത്. വർഷം മുഴുവനും ഈ ജലം മരവിച്ച് മഞ്ഞ് പാളികളായി കിടക്കുന്നതിനാൽ ഉപയോഗിക്കാനാവില്ലെന്ന് മാത്രം. ഈ മഞ്ഞ് ഉരുക്കി ഉപയോഗിക്കാനായി ഇവിടെ പ്ലാന്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. വർഷം 10 mm താഴെ മഴ ലഭിക്കുന്ന ഈ പ്രദേശം ഒരു ശീതമരുഭൂമിയാണ്. അന്റാർട്ടിക്കയുടെ മഞ്ഞ് നിറഞ്ഞ ഉപരിതലത്തിനടിയിൽ 138ഓളം അഗ്നിപർവ്വതങ്ങളെങ്കിലുമുണ്ട്. ഇവയിൽ രണ്ടെണ്ണം മാത്രമേ ഇപ്പോൾ സജീവമായിട്ടുള്ളൂ. അന്റാർട്ടിക്കയിലെ ടൈലർ ഹിമാനി പ്രദേശത്തെ ബ്ലഡ് ഫോൾസ് അഥവാ ഹിമാനിയിലെ വെളുത്ത മഞ്ഞിലുള്ള കടും ചുവപ്പ് നിറത്തിലുള്ള വെള്ളച്ചാട്ടം വളരെ ആകർഷണീയമാണ്. വർഷങ്ങളോളം ഈ ചുവന്ന നിറത്തിന്റെ ഉറവിടം ഒരു രഹസ്യമായി തുടർന്നു. 2017 ഹിമാനിയുടെ ഉള്ളിൽ നിന്നും ഒഴുകുന്ന വെള്ളം ഉപ്പും ഓക്സിഡൈസ്ഡ് ഇരുമ്പും കൂടുതലുള്ള ഒരു സബ്ഗ്ലേഷ്യൽ തടാകത്തിൽ നിന്നാണ് വരുന്നത് എന്ന് കണ്ടെത്തി. ഓക്സിജനുമായി സമ്പർക്കം പുലർത്തിയപ്പോൾ ഇരുമ്പ് തുരുമ്പെടുത്തു. വെള്ളത്തിന് ചുവന്ന നിറം കലർന്നു. ബ്ലഡ് ഫാൾസ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഭൂമിയുടെ റെഫ്രിജറേറ്റർ എന്നറിയപ്പെടുന്ന Antarctica ഇന്ന് ആഗോളതാപനം മൂലം വൻതോതിൽ ഉരുകുകയാണ്. മഞ്ഞുപാളികൾ ഗണ്യമായി കുറയുന്നതിനാൽ കൂടുതൽ പ്രകൃതി ദുരന്തങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവായ വീഡിയോസുകൾ ലഭിക്കുവാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ.